ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാന്ന് പഠിച്ചാലോ. അപ്പോൾ ആദ്യം കൈൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു കേർവ്ഡ് ലൈന് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു ലൈനും കൂടിയും കൊടുക്കണം. ഇപ്പോൾ വരച്ചിട്ടുള്ള ആ ഒരു ലൈൻ ഫിംഗറിൻ്റെ അവിടെ വരച്ചിട്ടില്ല, ആ ഒരു ലൈൻ നിങ്ങൾ വരക്കണ്ട കേട്ടോ. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ലൈനിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഗ്രിഡ്സ് വരക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ചെരിച്ചിട്ട് വേണം ഓരോ ലൈൻസും വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്ര സ്പേസ് ഇട്ട് വരക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു ഡിസൈൻ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു ഫിംഗറിൻ്റെ അവിടെയുള്ള ആ ഒരു ലൈന് കൊടുക്കണ്ടെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി കഴിയുമ്പോൾ ഞാൻ ആ ഫിംഗർക്കും ഇതേ ഈ ലൈൻസ് വരച്ചിട്ട് അവിടെയും ഗ്രിഡ് ഡിസൈൻ കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ വേറൊരു ഡിസൈന് വരക്കുക, ഫിംഗർക്ക് വേറെ ഡിസൈന് കൊടുക്കുക, ഇവിടെ ഗ്രിഡും വരക്കാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ ആ ഒരു ലൈന് കൊടുത്തത്. പക്ഷെ നിങ്ങൾ വരക്കുമ്പോൾ അങ്ങനെ കൊടുക്കണ്ട, കാരണം അവിടെ വേറെ ഡിസൈൻ വരച്ച് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല എന്ന് തോന്നിയോണ്ട് ഞാൻ ഫിംഗർക്കും ഇതേ ഗ്രിഡ്സ് തന്നെ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്.
പിന്നെ
അങ്ങനെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻക്കും ഇതേപോലെ ഓരോ ലൈൻസ് കൊടുത്തിട്ട് നമ്മൾ ചെറിയ ഒരു ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വരച്ചിട്ടുള്ള ഓരോ ലൈൻസിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഡോട്ടിനെ അപ്പുറം ഇപ്പുറം വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എലമെൻറ്റ് കിട്ടും. അങ്ങനെ ഈ ഓരോ ലൈൻസ് മൊത്തം ഇതേപോലെ വരച്ചെടുക്കുക കേട്ടോ. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ലൈനിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ആദ്യം ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റം ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഇതേപോലെ വരക്കാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യാം. ആദ്യം ആ ഒരു ലൈനുമെന്ന് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് അത് ആ ഒരു ലൈനിൻ്റെ സെൻറ്റർ ഭാഗം എത്തുമ്പോൾ ഇതേപോലെ ഡോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള എലമെൻറ്റ്സ് വരച്ചെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ആ ലൈൻസിൽ മൊത്തം വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ വരക്കണ കാണുമ്പോൾ കുറച്ച് ടഫായിട്ടൊക്കെ തോന്നും. പക്ഷെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു ഡിസൈൻ വരക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു രണ്ടോ മൂന്നോ വട്ടം ജസ്റ്റ് പേപ്പറിലോ അല്ലെങ്കിൽ കയ്യിലോ എവിടെയെങ്കിലുമൊക്കെ വരച്ച് നോക്കിയതിന് ശേഷം ഡിസൈൻ വരക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഓരോ എലമെൻറ്റ്സും വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഓരോ ഗ്രിഡ്സിലും ചിലപ്പോൾ ഇതേപോലെ ചെറിയ സ്പേസൊക്കെ ഉണ്ടാവും, അവിടെയും ഗ്രിഡ്സ് വരച്ചു കൊടു സോറി ഇതേപോലെയുള്ള എലമെൻറ്റ്സ് വരച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഗ്രിഡ്സ് വരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മേലെ വീണ്ടും ഒരു ലൈന് വരച്ചു കൊടുക്കണം കേട്ടോ. ഏറ്റവും മേലെ വരച്ചതിന് മേലെ വീണ്ടും ഒരു ലൈന് വരച്ചു കൊടുക്കുകയാണ്.
ഈ ഒരു ലൈൻ വരക്കുമ്പോൾ മറ്റേ ലൈനായിട്ട് ടച്ച് ചെയ്തിട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് മായ്ച്ചു കൊടുത്തിട്ട് വീണ്ടും ആ ലൈൻ ഇങ്ങനെ കണക്ട് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇപ്പം നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു രണ്ട് ലൈനില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഒരു ലൈനും കൂടി വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ലൈനുമ്പോൾ നമ്മൾ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. ഹംസ് വരക്കുമ്പോൾ ഒരേ ലെവൽക്ക് വരച്ചു കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വരച്ച ആ ഹംസും ഇതേപോലെ സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ സ്പൈറലുമേ ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ട് വീണ്ടും ഒരു സ്പൈറൽ വരക്കുക. എന്നിട്ട് അതും ഇതേപോലുള്ളൊരു ഡോട്ട് പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കൊരു മിനി റോസ് ഫ്ലവർ കിട്ടും. എന്നിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ട് വീണ്ടും സ്പൈറൽ വരക്കുക. എന്നിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കുക. അങ്ങനെ ഈ ഒരു മിനി റോസ് ഫ്ലവറും അതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറും ഇങ്ങനെ ഇട കലർത്തിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ കുറച്ച് സ്പേസ് ഇട്ട് വരക്കുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതേപോലുള്ള ഗ്യാപ്സ് കിട്ടും. അതിൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ ഒരു ഇതേപോലുള്ളൊരു എലമെൻറ്റ് വരക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക. അതല്ല നമുക്ക് മൂന്ന് ലീഫ് വരക്കണമെങ്കിൽ അങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഫില്ലിങ് എലമെൻറ്റ് വെച്ചിട്ട് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ കാണാൻ കൂടുതലും ഭംഗിയുണ്ടാവുന്ന ഇതേപോലുള്ള ലീഫാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഗ്യാപ്പിലും വരച്ചെടുത്തതിന് ശേഷം ഈ ഹംസ വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ മേലൊക്കെ ഇതേപോലെ ഡോട്ട്സ് ഇട്ടു. അപ്പോൾ ഞാൻ നിങ്ങളോട് വീഡിയോൻ്റെ ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു ഫിംഗർക്കും ഇതേ ഗ്രിഡ്സ് വരച്ചു കൊടുക്കണമെന്ന്. കാരണം ഞാൻ ഫിംഗറിൽ വേറൊരു ഡിസൈൻ വരക്കാനാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഈ ഫിംഗർക്ക് ഈ ഒരു ഗ്രിഡ്സ് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചു കഴിഞ്ഞാൽ അതിലും ഭംഗി ഉണ്ടാവും എന്ന് തോന്നി. അപ്പോൾ ഞാൻ വീണ്ടും ഫിംഗറിൽ ഈ ഒരു ഗ്രിഡ് ഡിസൈൻ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫിംഗേഴ്സിൽ ഡിസൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ താഴെ കൊടുത്തിട്ടുള്ള അതേ എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഫിംഗേഴ്സിലും ഡിസൈൻ വരക്കേണ്ടത്. അപ്പോൾ ഫിംഗറിൻ്റെ ഒക്കെ സെൻറ്റർ ഭാഗത്തായിട്ട് ഹംസ വെച്ചിട്ടുള്ള ഫ്ലവർ കൊടുക്കുക. എന്നിട്ട് നമ്മൾ താഴെ വെച്ചിട്ടുള്ള അതേ ഗ്രിഡ് ഈ ഒരു സ്പേസിൽ വരച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫിംഗേഴ്സിൽ ഡിസൈൻ കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ഫിംഗറിൽ മാത്രമേ ഡിസൈൻ വരക്കണുള്ളൂ. അപ്പോൾ അതേ സെയിം ഡിസൈൻ തന്നെ ആ ഒരു ചെറിയ ഫിംഗറിലും വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയ ഫിംഗറിൽ ഇതേപോലെ മൂന്ന് ലൈൻസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലുള്ള ലൈന് ബോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഫിംഗറിനുള്ളിൽ ഇതേപോലെ ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക. നമ്മൾ ആ വരച്ച ഗ്രിഡ് തന്നെയാണ് ഇവിടെയും വരച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ചെറിയ ഫിംഗറിൽ നമ്മൾ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വെച്ചിട്ട് ഫുള്ളായിട്ടൊരു ഡിസൈനും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് ഐഡിയ അനുസരിച്ചിട്ട് വരച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ലൈനുമ്മ ഹംസ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ലൈനിൻ്റെ താഴെ ഓരോ ഡിസൈൻ വരക്കൂലേ, അപ്പോൾ അതുപോലെ ഹംസ് വരച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ പിന്നെ അതിൻ്റെ താഴെ നമ്മൾ വരക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു എലമെൻറ്റ് വരക്കാനായിട്ട്. അങ്ങനെ വരക്കുമ്പോഴാണ് ആ ഡിസൈൻ ഇങ്ങനെ ഡിസൈൻ പറയുമ്പോൾ ആ ഒരു എലമെൻറ്റ് സെപ്പറേറ്റായി നിൽക്കുള്ളൂ. അപ്പോൾ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിനെ താഴെയും അതിൻ്റെ താഴെയും വരച്ചു കൊടുക്കണത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ ലീഫും ഡോട്ട്സൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏതൊരു ഡിസൈൻ വരക്കുമ്പോഴും ആ ഒരു ഡിസൈനിൽ ആഡ് ചെയ്തിട്ടുള്ള എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആക്കാനായിട്ട് നോക്കണം. അങ്ങനെ നമ്മൾ ഡിസൈൻ കംപ്ലീറ്റ് ആക്കി വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ഡിസൈനിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക.